നരച്ച മുടി കറുപ്പിക്കാൻ ബീറ്റ്റൂട്ട്. നരച്ച മുടിയാണ് പലരെയും അലട്ടുന്ന പ്രശ്നം. പ്രായമാകുമ്പോഴുണ്ടാകുന്ന ഈ പ്രശ്നം ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരെ പോലും അലട്ടുന്ന ഒന്നാണ്. മുടി നരയ്ക്കാതിരിക്കാൻ നാച്ചുറൽ വഴികൾ ധാരാളമുണ്ട്. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇതിനാവശ്യമായി വേണ്ട സാധനങ്ങൾ: ഒന്ന്, ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ട് ആരോഗ്യത്തിന് മാത്രമല്ല സൗന്ദര്യത്തിനും മുടി സംരക്ഷണത്തിനും ഇത് ഉപയോഗിക്കാം. സൗന്ദര്യത്തിനും മുടിക്കുമെല്ലാം യാതൊരു ദോഷവും വരുത്താത്ത ഒന്നാണിത്. രണ്ട്, നീലയമരി. നാട്ടിൻപുറങ്ങളിൽ റോസ് നിറത്തോടു കൂടിയ പൂക്കളോടുകൂടിയ ഈ ചെടി ഇപ്പോഴും കാണാറുണ്ട്. മുടിയിൽ തേക്കുന്ന ആയുർവേദ എണ്ണയായ നീലഭൃംഗാദി പോലുള്ളവയിലെ പ്രധാനപ്പെട്ട ഒരു ചേരുവയാണിത്. ഇൻഡിഗ പൗഡർ എന്ന പേരിൽ ഇത് ലഭിക്കുന്നു. മൂന്ന്, കട്ടൻ ചായ. ഹെന്ന മിശ്രിതം യോജിപ്പിക്കുമ്പോൾ പലരും കടുപ്പത്തിലുണ്ടാക്കിയ ചായ വെള്ളം കൂടി ചേർക്കാറില്ലേ? നന്നായി കടുപ്പത്തിൽ തിളപ്പിച്ചെടുത്ത ചായ ഉപയോഗിച്ച് മുടി കഴുകാം. കടുപ്പത്തിൽ ഉണ്ടാക്കിയ ചായ വെള്ളം തണുത്ത ശേഷം മുടിയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് കഴുകുക. ഇത് മുടിക്ക് നിറം നൽകുന്നതോടൊപ്പം തിളക്കം നിലനിർത്തുകയും ചെയ്യും. തയ്യാറാക്കേണ്ട വിധം: തൊലി നീക്കി അല്പം ബീറ്റ്റൂട്ട് കഷ്ണങ്ങളാക്കി എടുക്കുക. കട്ടൻ ചായ തിളപ്പിക്കുക. ഇത് അരിക്കാതെ തന്നെ ബീറ്റ്റൂട്ട് കഷ്ണങ്ങളുമായി ചേർത്ത് അരച്ചെടുക്കാം. ഈ കൂട്ടിലേക്ക് ഇൻഡിഗ പൗഡർ ചേർത്തിളക്കാം. ഇത് മുടിയിൽ തേക്കാൻ പാകത്തിന് മിശ്രിതമാക്കി എടുക്കാം. ഇതിനാൽ തന്നെ മുൻപ് ഷാംപൂ ചെയ്ത് മുടിയിലെ എണ്ണമയം കളയാം. പിന്നീട് ഇത് ഉണങ്ങിയ മുടിയിൽ പുരട്ടി വയ്ക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. ഷാംപൂ ഇട്ട് കഴുകരുത്. ഇത് അടുപ്പിച്ച് മൂന്ന് ദിവസം ചെയ്യാം. മുടിയുടെ നര മറയ്ക്കുന്ന സ്വാഭാവിക മിശ്രിതമായ ഇത് ഉപയോഗിക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. നരച്ച മുടി കറുപ്പിക്കാൻ ബീറ്റ്റൂട്ട്. നരച്ച മുടിയാണ് പലരെയും അലട്ടുന്ന പ്രശ്നം. പ്രായമാകുമ്പോഴുണ്ടാകുന്ന ഈ പ്രശ്നം ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരെ പോലും അലട്ടുന്ന ഒന്നാണ്. മുടി നരയ്ക്കാതിരിക്കാൻ നാച്ചുറൽ വഴികൾ ധാരാളമുണ്ട്. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഇതിനാവശ്യമായി വേണ്ട സാധനങ്ങൾ: ഒന്ന്, ബീറ്റ്റൂട്ട്. ബീറ്റ്റൂട്ട് ആരോഗ്യത്തിന് മാത്രമല്ല സൗന്ദര്യത്തിനും മുടി സംരക്ഷണത്തിനും ഇത് ഉപയോഗിക്കാം. സൗന്ദര്യത്തിനും മുടിക്കുമെല്ലാം യാതൊരു ദോഷവും വരുത്താത്ത ഒന്നാണിത്. രണ്ട്, നീലയമരി. നാട്ടിൻപുറങ്ങളിൽ റോസ് നിറത്തോടു കൂടിയ പൂക്കളോടുകൂടിയ ഈ ചെടി ഇപ്പോഴും കാണാറുണ്ട്. മുടിയിൽ തേക്കുന്ന ആയുർവേദ എണ്ണയായ നീലഭൃംഗാദി പോലുള്ളവയിലെ പ്രധാനപ്പെട്ട ഒരു ചേരുവയാണിത്. ഇൻഡിഗ പൗഡർ എന്ന പേരിൽ ഇത് ലഭിക്കുന്നു. മൂന്ന്, കട്ടൻ ചായ. ഹെന്ന മിശ്രിതം യോജിപ്പിക്കുമ്പോൾ പലരും കടുപ്പത്തിലുണ്ടാക്കിയ ചായ വെള്ളം കൂടി ചേർക്കാറില്ലേ? നന്നായി കടുപ്പത്തിൽ തിളപ്പിച്ചെടുത്ത ചായ ഉപയോഗിച്ച് മുടി കഴുകാം.
കടുപ്പത്തിൽ ഉണ്ടാക്കിയ ചായവെള്ളം തണുത്ത ശേഷം മുടിയിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് കഴുകുക. ഇത് മുടിക്ക് നിറം നൽകുന്നതോടൊപ്പം തിളക്കം നിലനിർത്തുകയും ചെയ്യും. തയ്യാറാക്കേണ്ട വിധം: തൊലി നീക്കി അല്പം ബീറ്റ്റൂട്ട് കഷ്ണങ്ങളാക്കി എടുക്കുക. കട്ടൻ ചായ തിളപ്പിക്കുക. ഇത് അരിക്കാതെ തന്നെ ബീറ്റ്റൂട്ട് കഷ്ണങ്ങളുമായി ചേർത്ത് അരച്ചെടുക്കാം. ഈ കൂട്ടിലേക്ക് ഇൻഡിഗ പൗഡർ ചേർത്തിളക്കാം. ഇത് മുടിയിൽ തേക്കാൻ പാകത്തിന് മിശ്രിതമാക്കി എടുക്കാം. ഇതിനാൽ തന്നെ മുൻപ് ഷാംപൂ ചെയ്ത് മുടിയിലെ എണ്ണമയം കളയാം. പിന്നീട് ഇത് ഉണങ്ങിയ മുടിയിൽ പുരട്ടി വയ്ക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. ഷാംപൂ ഇട്ട് കഴുകരുത്. ഇത് അടുപ്പിച്ച് മൂന്ന് ദിവസം ചെയ്യാം. മുടിയുടെ നര മറയ്ക്കുന്ന സ്വാഭാവിക മിശ്രിതമായ ഇത് ഉപയോഗിക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.